ബസ് പൊടി പറത്തിക്കൊണ്ട് ഓടിപ്പോയപ്പോൾ രാധാകൃഷ്ണൻ നോക്കി നിൽക്കുകയായിരുന്നു. പൊടിയുടെ മൂടൽ മായാൻ കുറേ നേരമെടുത്തു. പിന്നെയെല്ലാം വ്യക്തമായി കാണാൻ കഴിഞ്ഞു. തിരിഞ്ഞു നടക്കുമ്പോൾ മനു, വാര്യർ സാറിൻ്റെ ഇളയ മകൻ, അവരുടെ വീട് തുറക്കുന്നതു കണ്ടു. പച്ചയുടെ തണലിനു നടുവിൽ ഗ്രാമീണ സൗകുമാര്യം തികഞ്ഞ ഒരു വീട്. ഇതുപോലെയൊരു വീട് വേണം എന്നത് തൻ്റെ അത്യാഗ്രഹമാണ്. അച്ഛനും അമ്മയും പാലത്തുങ്കര തറവാട് കിട്ടാത്തതിനെപ്പറ്റി പരിഭവിച്ചും സങ്കടപ്പെട്ടും പറയുന്നത് കേൾക്കുമ്പോൾ ചിരി വരും. അതൊരു വീടായി കാണാൻ തനിക്കു കഴിയുന്നില്ല. ഒരു ഓഫീസോ ഗസ്റ്റ് ഹൗസോ എക്സിബിഷൻ ഹാളോ എന്തോ ഒക്കെയായി തോന്നാം. വരാന്തയിലേക്കു കയറിയപ്പോൾ ചോട്ടിയുടെ വാക്കുകൾ ഓർത്തു. ഷോൾ ആർക്കും പുതയ്ക്കാം, പക്ഷേ ഇത് വയസ്സായ ഒരാൾക്ക് കൊള്ളാമെന്നു പറഞ്ഞു കൊണ്ടുവന്നതുകൊണ്ട് താങ്കൾക്കു തരുന്നില്ല. മുറിക്കകത്തു ചെന്നപ്പോൾ മേശപ്പുറത്തൊരു പൊതിയിരിക്കുന്നത് കണ്ടു. ചോട്ടി കൊണ്ടുപോകാൻ മറന്നോ? ബസ്സിൽ കയറുമ്പോൾ അവളുടെ കയ്യിൽ പൊതിയുണ്ടായിരുന്നല്ലോ. ഷോളിനെപ്പറ്റി പറയുകയും ചെയ്തല്ലോ. ഇതു പിന്നെ എന്താണ്? കസേരയിലിരുന്നിട്ട് പൊതി അടുത്തേക്കു നീക്കിവച്ചു. ഒരു ഡിക്ഷണറിയുടെ വലിപ്പമുണ്ട്. പുറത്തെഴുതിയിരിക്കുന്നത് വായിച്ചു. ഈ അക്ഷരങ്ങൾ എഴുതാൻ പഠിപ്പിച്ചതിന് ഗുരുദക്ഷിണ എന്നു കരുതി സ്വീകരിക്കുമല്ലോ. നന്ദിപൂർവം ചോട്ടി. അപ്പോൾ ചോട്ടി എഴുതിയതാണ് തൻ്റെ മേശപ്പുറത്തു കിടന്ന പച്ചമഷി നിറച്ച പേന കൊണ്ട്. അപ്പോൾ വാര്യർ സാറിനായി രണ്ടു സമ്മാനം കൊണ്ടുവന്നിരുന്നോ? കള്ളി പുറത്തായതെങ്ങനെ? ഊഹിച്ചതാവുമോ? അതോ മേശപ്പുറത്തു കിടന്ന നോട്ട്സ് കണ്ട് കൈപ്പട അറിഞ്ഞതാണോ? എന്തിനാണങ്ങനെ ചെയ്തതെന്നറിയില്ല. വാര്യർ സാർ പോസ്റ്റിൽ മലയാളം വാക്കുകളും അർത്ഥങ്ങളും അയക്കുന്നതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഒരിക്കൽ സാർ തന്ന കവർ താനാണ് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അഡ്രസ് മനസ്സിലാക്കി. സാർ മരിച്ചപ്പോൾ ആ വാർത്ത ചോട്ടിയെ അറിയിക്കാൻ ഇൻലാൻഡ് വാങ്ങി രണ്ടു വരി എഴുതി. പക്ഷേ കത്ത് പോസ്റ്റ് ചെയ്തില്ല. ഒരാശയം തോന്നി, തുടർന്ന് പാഠങ്ങൾ അയച്ചു കൊടുക്കാം. മലയാളം പഠിത്തം തുടർന്നു കൊള്ളട്ടെ എന്നു മാത്രമേ കരുതിയുള്ളൂ. ഒരിക്കൽ കണ്ടുപിടിക്കപ്പെട്ടാൽ അപ്പോൾ പറയാം എന്നു കരുതി. ഇന്ന് ഈ റൂമിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നു കണ്ടുപിടിക്കില്ലായിരുന്നു. എന്തായാലും ഒരിക്കൽ ഈ രഹസ്യം പൊട്ടിക്കാമെന്നാണ് വിചാരിച്ചത്. ഒരു വെറും നേരം പോക്കായേ അവൾക്കും തോന്നിയുള്ളൂ. എന്താണ് പൊതിയിൽ? പൊതിഞ്ഞിരുന്ന കടലാസ് വലിച്ചു മാറ്റി. നല്ല മണം ചന്ദനത്തിൻ്റെ. ചന്ദനത്തടിയിൽ കൊത്തുപണി ചെയ്തു നിർമ്മിച്ച അറകളുള്ള എഴുത്തുപെട്ടി. മനോഹരമായ വസ്തു. ഇത് വീട്ടിൽ കൊണ്ടുപോകാതെ ഈ മേശപ്പുറത്ത് വയ്ക്കാം. ഇത് എവിടുന്ന് എന്ന് അച്ഛൻ ചോദിച്ചാലോ? പക്ഷേ അച്ഛൻ അങ്ങനെയൊന്നും ശ്രദ്ധിക്കാറില്ല. ഒരു ദിവസം കുറേക്കാലം മുമ്പാണ് മുറ്റത്തുനിന്ന് വീടിനകത്തേക്കു കയറിപ്പോയ യുവതിയെ കണ്ട് പത്രവായനക്കിടയിൽ അച്ഛൻ ചോദിച്ചു, അതാരാ നീലസാരിയുടുത്ത് അകത്തേക്കു പോയ സ്ത്രീ? എല്ലാവരും ചിരിച്ചു. അമ്മ മാത്രം ചിരിച്ചില്ല. അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു, സ്ത്രീയോ? സ്വന്തം മകളെപ്പോലും കണ്ടാൽ തിരിച്ചറിയില്ല എന്നായി. ഏ, മാലിനിയോ? അവൾ പാവാടയല്ലേ ഉടുക്കാറ്?
2 മാസമായി അവൾ സാരിയാക്കിയിട്ട്. അച്ഛൻ കുനിഞ്ഞിരുന്നു ചിരിച്ചു. അവൾ വല്ലവന്റെയും കൂടെ ഇറങ്ങിപ്പോയാലും അറിയില്ല. കുറേ നാൾ കഴിഞ്ഞു ചോദിച്ചേക്കും, മാലിനിയെ കണ്ടില്ലല്ലോ, പനിയോ മറ്റോ ആണോ എന്ന്. അച്ഛന് അതു ശരിക്കും കൊണ്ടു. ചാടിയെണീറ്റു. മതിയാക്ക് ലക്ഷ്മിക്കുട്ടി. അച്ഛന്റെ മനസ്സിൽ ആ വാക്കുകൾ കിടന്നു. ആയിടയ്ക്കാണ് നല്ല തറവാട്ടിലെ ഒരു നായർ പെൺകുട്ടി വലിയ വ്യാപാരിയായ അബ്ദുറഹിമാന്റെ മകൻ മസൂദിനെ പ്രേമിച്ച് രജിസ്റ്റർ വിവാഹം ചെയ്തത്. അച്ഛന്റെ വിദ്യാർത്ഥിയായിരുന്നു മസൂദ്. അച്ഛൻ മസൂദിനെ വിളിച്ചു നിർത്തി ഉപദേശിച്ചു. മസൂദ് ധിക്കാരം പറഞ്ഞിരുന്നെങ്കിലും സഹിക്കാമായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. എല്ലാം കേട്ടിട്ട് അവസാനം ശാന്തനായി നിന്നു ചിരിക്കുക മാത്രം ചെയ്തു പോലും. സർ ഞങ്ങളെ അനുഗ്രഹിക്കണം. സാറിനു മാത്രമേ ഈ നാട്ടിൽ അതിനു കഴിയൂ എന്നാണ് ഞാൻ വിമലയോട് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ അവിടെ തോറ്റു എന്നു സമ്മതിക്കുമോ എന്തോ. അതിൽ പിന്നെ മാലിനിയെ വിവാഹം കഴിപ്പിക്കാൻ അച്ഛൻ ധൃതി കൂട്ടി. പിന്നെ അച്ഛൻ ഒന്നും ശ്രദ്ധിക്കാത്തതിനെപ്പറ്റി ഒരു കഥ കൂടി ഓർമ്മയുണ്ട്. മുൻവശത്തെ മുറ്റത്തുനിന്ന് വലിയ രാജമല്ലിയുടെ പൂവും ഇലയും കൊഴിഞ്ഞു വീണ് കിണറ്റിലെ വെള്ളം ചീത്തയായി തുടങ്ങിയപ്പോൾ രാജമല്ലി മുറിപ്പിക്കാൻ അച്ഛൻ പറഞ്ഞു. പക്ഷേ മുറിച്ച ദിവസം അച്ഛൻ സ്ഥലത്തില്ലായിരുന്നു. 2-3 ദിവസം കഴിഞ്ഞ് അച്ഛൻ ചോദിച്ചു, ഈ മുറ്റത്തെന്തൊരു തണുപ്പായിരുന്നു, ഇപ്പോ എന്തു ചൂട്, വരാന്തയിലേക്കിറങ്ങാൻ വയ്യ, എന്താണത്? രാജമല്ലി വെട്ടിക്കളഞ്ഞില്ലേ? ഓ, അതു ശരി, വരാന്തയിൽ പണ്ടത്തേതിലും വെളിച്ചവും. എന്താ സംഗതിയെന്നോർക്കുകയായിരുന്നു. അതുകൊണ്ട് എഴുത്തുപെട്ടി അച്ഛൻ കണ്ടെന്നു വരില്ല. കണ്ടാൽ തന്നെ ശ്രദ്ധിക്കയില്ല. ശ്രദ്ധിച്ചാൽ തന്നെ പറയാം മുമ്പേ അവിടെ ഇരുന്നതാണെന്ന്. അന്നു പോസ്റ്റിൽ വന്ന കത്തുകൾ എഴുത്തുപെട്ടിയിലിട്ടു. അന്നെഴുതി പോസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആപ്ലിക്കേഷനും അതിലിട്ടു. പോകുമ്പോൾ എടുക്കാം. ചോട്ടിക്ക് ഒരു വിശദീകരണം കൊടുക്കണമായിരുന്നു വാര്യർ സാർ മരിച്ചപ്പോൾ ട്യൂഷൻ തുടർന്നതിനെപ്പറ്റി. ദുരുദ്ദേശമൊന്നുമുണ്ടായിരുന്നില്ല. പ്രത്യേകം ഉദ്ദേശവും ഒന്നുമില്ലായിരുന്നു. അവളയച്ച മറുപടികൾ, പാഠങ്ങൾ, ഉത്തരങ്ങൾ തന്റെ കയ്യിലുണ്ട്. കവിതയുടെ അർത്ഥം വായിക്കാൻ രസമായിരുന്നു. ആ വരികളുടെ അർത്ഥം ചോദിച്ചിട്ടു പോയിരിക്കുകയാണ്. നിങ്ങളല്ലേ ആ കവിത അയച്ചത് എന്നു ചോദിക്കുന്നതിനു പകരം. ചോട്ടി എഴുതിയ കുറിപ്പും സമ്മാനം പൊതിഞ്ഞിരുന്ന കടലാസും ചവറ്റുകൊട്ടയിലിട്ടു. പിന്നെ തോന്നി കുറിപ്പ് ചുരുട്ടി എറിയേണ്ടായിരുന്നു എന്ന്. താഴെ കുനിഞ്ഞു ചവറ്റുകുട്ടയിൽ തപ്പി കുറേ നേരം. കിട്ടിയില്ല. പിന്നെ നോട്ട്സ് മുമ്പിലെടുത്തുവച്ചു ജോലി തുടർന്നു.